Welcome to our vacation spoken English class. ഇപ്പോൾ വെക്കേഷൻ ടൈം ആണല്ലോ. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു വെക്കേഷന് സ്പെഷ്യൽ ക്ലാസ് എടുക്കാമോ എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ സ്പെഷ്യലായിട്ട് വെക്കേഷൻ ക്ലാസ് എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാവർക്കും അത് പ്രയോജനമാകുമല്ലോ. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ഡെയിലി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസിലൂടെ നമ്മുടെ ഇംഗ്ലീഷ് എങ്ങനെ നമുക്ക് മനോഹരമാക്കാമെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾ പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിൽ ഒരു നോട്ട്ബുക്ക് കരുതുക. കുട്ടികൾ മാത്രമല്ല, പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഒരു നോട്ട്ബുക്ക് കയ്യിൽ കരുതുക. നമ്മുടെ ക്ലാസ്സസ് ഡെയിലി വെക്കേഷൻ ഇങ്ങനെ പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇംഗ്ലീഷ് വളരെ നന്നായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കഥയിലൂടെ ഇംഗ്ലീഷിൽ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ റോസീസ് ഗാർഡൻ, റോസിയുടെ പൂന്തോട്ടം. റോസീസ് ഗാർഡൻ. റോസി എന്ന് പറയുന്നത് ഒരു മുയൽക്കുട്ടിയാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? Once upon a time, in a beautiful meadow, there lived a little rabbit named Rosie. നമ്മൾ പറയാറുണ്ട് പണ്ടൊരിക്കൽ, once upon a time, in a beautiful meadow. Meadow എന്ന് പറയുന്നത് പുൽമേടിനെയാണ് മെഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് എന്ന് പറയുമ്പോൾ ഇൻ ഉപയോഗിച്ചു. ഒരു പുൽമേടയിൽ, ഭംഗിയുള്ള പുൽമേടയിൽ. In a beautiful meadow there lived a rabbit named Rosie. Rosie എന്ന റാബിറ്റ് ജീവിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പണ്ട് നടക്കുന്ന ഒരു കഥ പറയുകയാണ്. ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ലിവ്ഡ് യൂസ് ചെയ്യുക. ഞാൻ പാലക്കാടാണ് താമസിച്ചിരുന്നത്. I lived in Palakkad. താമസിക്കുക എന്ന വാക്ക് നമുക്ക് ലിവ് ഉപയോഗിച്ച് പറയാം. I lived in Palakkad. ഞാൻ പാലക്കാടായിരുന്നു താമസിച്ചത്. ഞാൻ തൃശ്ശൂരായിരുന്നു മുമ്പ് താമസിച്ചത്. മുമ്പ് എന്ന് വരുമ്പോൾ before. I lived in Thrissur before. I lived in Thrissur before. ഞാൻ കൊച്ചിയിലാണ് മുമ്പ് താമസിച്ചത്. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
I lived, സ്ഥലത്തിന് മുമ്പ് ഇൻ ചേർക്കുക. In Kochi before. ഞാൻ കൊച്ചിയിലാണ് മുമ്പ് താമസിച്ചത്. ഞങ്ങൾ കൊച്ചിയിലാണ് മുമ്പ് താമസിച്ചത്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ആദ്യം വി ചേർക്കുക. We lived in Kochi before. ഞങ്ങൾ കൊച്ചിയിലാണ് മുമ്പ് താമസിച്ചത്. അവർ കോഴിക്കോടാണ് മുമ്പ് താമസിച്ചത്. They lived in Kozhikode before. അവരെന്ന് പറയുമ്പോൾ ദേ. They lived എവിടെ? കോഴിക്കോടിൽ. In Kozhikode before. അപ്പോൾ നമ്മുടെ കഥയിലെ കഥാപാത്രമായ റോസി പുൽമേടയിലാണ് താമസിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇൻ എ ബ്യൂട്ടിഫുൾ മെഡോ എന്ന് പറഞ്ഞു. ഇനി നമുക്ക് കഥ തുടരാം. അപ്പോൾ ഇവിടെ ഇനി പറയുകയാണ്, Rosie loved gardening and took care of her plants every day. റോസിക്ക് gardening ഇഷ്ടമായിരുന്നു. അത് മാത്രമല്ല, റോസി നട്ട ചെടികളെല്ലാം നല്ലോണം റോസി എല്ലാ ദിവസവും പരിപാലിച്ചിരുന്നു. ഇവിടെ പറയുന്നത് റോസിക്ക് ഗാർഡനിങ് ഇഷ്ടമായിരുന്നു. Rosie loved gardening. നമുക്ക് ഇപ്പോൾ ഇഷ്ടമുള്ളൊരു കാര്യം പറയുവാൻ ലവ് എന്ന വാക്ക് ഉപയോഗിക്കാം. എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്. I love cooking. എനിക്ക് പാടുന്നത് ഇഷ്ടമാണ്. I love singing. നമ്മൾ ആക്ഷൻ്റെ കൂടെ ഒരു ING ചേർക്കണം. I love Singh എന്ന് പറയില്ല. I love singing. എനിക്ക് പാടുന്നത് ഇഷ്ടമാണ്. സ്നേഹയ്ക്ക് നൃത്തം ചെയ്യുന്നത് ഇഷ്ടമാണ്. Sneha loves dancing. നമ്മൾ വേറൊരു വ്യക്തിയുടെ താല്പര്യം പറയുന്ന സമയത്ത് ഒരു എക്സ്ട്രാ എസ് ലവിൻ്റെ കൂടെ ചേർക്കുക. Sneha loves dancing. സ്നേഹയ്ക്ക് നൃത്തം ചെയ്യുന്നത് ഇഷ്ടമാണ്. രാഹുലിന് ബാസ്ക്കറ്റ് ബോൾ ഇഷ്ടമാണ്. Rahul loves basketball. ഞങ്ങൾക്ക് ചെസ് ഇഷ്ടമാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ we. We love chess. അവിടെ എക്സ്ട്രാ എസിൻ്റെ ആവശ്യമില്ല. We love chess. അവർക്ക് കോഴിക്കോട് ഇഷ്ടമാണ്.
They love Kozhikode. They love Kozhikode. ഇങ്ങനെ നമ്മുടെ താല്പര്യങ്ങൾ നമുക്ക് ഈ രീതിയിൽ പറയുവാൻ സാധിക്കും. ഇവിടെ റോസിക്ക് ഇഷ്ടം ഗാർഡനിങ് ആണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് റോസിക്ക് ഗാർഡനിങ് ഇഷ്ടമായിരുന്നു. കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലവ്ഡ് എന്നാക്കുക. Rosie loved gardening. റോസിക്ക് ഗാർഡനിങ് ഇഷ്ടമായിരുന്നു. She planted colourful flowers, juicy carrots and sweet strawberries. അവൾ നിറമുള്ള പൂക്കളും നല്ല രുചിയുള്ള ക്യാരറ്റും മധുരമുള്ള സ്ട്രോബെറിയും നട്ടു. അപ്പോൾ റോസി ഈ മൂന്ന് കാര്യങ്ങളാണ് നട്ടത്. നട്ട് കഴിഞ്ഞതുകൊണ്ടാണ് പ്ലാന്റഡ് എന്ന് ഉപയോഗിച്ചത്. കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചല്ലേ ഇവിടെ സംസാരിക്കുന്നത്. ഇതേപോലെ നമ്മൾ പറയുകയാണ്, അമ്മ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങി. വാങ്ങുക എന്ന വാക്ക് ബൈ. വാങ്ങിക്കഴിയുമ്പോൾ ബോട്ട് എന്നാവും. Mom bought fruits and vegetables. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ജോയിൻ ചെയ്യുവാൻ ആൻഡ് യൂസ് ചെയ്യുക. അമ്മ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങി. Mom bought fruits and vegetables. ഞങ്ങൾ ബ്രെഡും ബട്ടറും കഴിച്ചു. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. കഴിക്കുക എന്ന വാക്ക് ഈറ്റ്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ഏറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യണം. ഞങ്ങൾ ബ്രെഡും ബട്ടറും കഴിച്ചു. We ate bread and butter. ആദ്യം ആരാണ് കഴിച്ചത് അവരെ വെക്കുക. നമ്മളല്ലേ ഭക്ഷണം കഴിച്ചത്? ആദ്യം വി, ഇനി ആക്ഷൻ ഏറ്റ്. ഇവിടെ ഭക്ഷണം കഴിക്കുന്നതാണ് ആക്ഷൻ. ആദ്യം നമ്മൾ വ്യക്തിയെ വെച്ചു, പിന്നെ ആക്ഷൻ വെച്ചു. ഇനി നമ്മൾ എന്ത് ഫുഡാണ് കഴിച്ചത് അത് പറയുക. We ate bread and butter. ഞങ്ങൾ ചപ്പാത്തിയും കറിയും കഴിച്ചു. We ate chapati and curry. We ate chapati and curry. ഞാൻ ഇഡ്ലിയും സാമ്പാറും കഴിച്ചു. I ate idli and sambar.
I ate idli and sambar. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇവിടെ റോസി മൂന്ന് കാര്യങ്ങളാണ് പ്ലാന്റ് ചെയ്തത്. She planted, കാരണം നട്ട് കഴിഞ്ഞു. നടുക എന്ന വാക്കാണ് പ്ലാന്റ്. നട്ട് കഴിഞ്ഞപ്പോൾ പ്ലാന്റഡ് എന്നായി. എന്തൊക്കെയാണ് റോസി നട്ടത്? Colourful flowers, juicy carrots and sweet strawberries. എല്ലാം കൂടെ ജോയിൻ ചെയ്യാൻ അവസാനം നമ്മൾ ആൻഡ് ചേർത്തു. ഞാൻ പുസ്തകങ്ങളും പെൻസിൽസും പേനകളും വാങ്ങി. I bought books, pencils and pens. ഒന്നിൽ കൂടുതൽ വസ്തുക്കളുള്ള സമയത്ത് അവസാനത്തെ വസ്തുവിന് മുമ്പായിട്ട് ആൻഡ് ചേർക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ ജോയിൻ ചെയ്ത് സെൻറ്റൻസ് ഉണ്ടാക്കി. ഇനി നമുക്ക് കഥ തുടരാം. Rosie watered her plants and sang songs to them. Rosie ചെടികൾക്ക് വെള്ളം നനച്ചു, അവർക്ക് പാട്ടും പാടിക്കൊടുത്തു. അപ്പം ആ മുയൽക്കുട്ടി ചെടികൾക്ക് വെള്ളം നനയ്ക്കുക മാത്രമല്ല, ചെടികൾക്ക് പാട്ടും പാടിക്കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്ന വാക്കാണ് ടു. ആർക്കാ പാട്ട് പാടിക്കൊടുത്തത്? അവർക്ക്. അതുകൊണ്ടാണ് സാങ് സോങ്സ് ടു ദം എന്ന് വന്നത്. പാടിക്കഴിഞ്ഞു, കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണ്. പാടുക എന്ന വാക്ക് സിങ്, പാടി സാങ്. ഞാൻ അവർക്ക് പാട്ട് പാടിക്കൊടുത്തു. I sang song to them. I sang song to them. Sneha അവർക്ക് പാട്ട് പാടിക്കൊടുത്തു. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ വെക്കുക. ഇവിടെ സ്നേഹയല്ലേ മെയിൻ? സ്നേഹ. ഇനി ആക്ഷൻ. ഇവിടെ പാടുന്നതാണ് ആക്ഷൻ. പാടിക്കഴിഞ്ഞു, അപ്പോൾ നമ്മൾ സാങ് ചേർക്കുക. സ്നേഹ സാങ് എന്ത്? പാട്ട്. സോങ് ആർക്ക്? അവർക്ക്. അവർക്ക് എന്ന് പറയുമ്പോൾ ടു ദം എന്ന് പറയുക. Sneha sang song to them. അവൻ അവർക്ക് പാട്ട് പാടിക്കൊടുത്തു.
He sang song to them. He sang song to them. നമ്മളെല്ലാവരും അവർക്ക് പാട്ട് പാടി കൊടുത്തു. നമ്മളെന്ന വാക്കാണ് we. We sang song to them. We sang song to them. അപ്പോൾ നമ്മുടെ പാട്ട് ഇഷ്ടമായത് കൊണ്ടായിരിക്കും അവർ ഞങ്ങൾക്ക് ഇത് തന്നു. They gave this to us. ആദ്യം ആരാണ് നമുക്ക് തന്നത് അവരെ വെക്കുക. പാടിക്കൊടുക്കുമ്പോൾ നമ്മളാണ് മെയിൻ, പക്ഷെ ഗിഫ്റ്റ് തരുമ്പോൾ അവരാണ് മെയിൻ. അവർ ഞങ്ങൾക്കിത് തന്നു. അപ്പോൾ ആദ്യം അവരെ വയ്ക്കുക. ദേ, ഇനി ആക്ഷൻ. ഗേവ് എന്ത്? ഇത്. ദിസ് ആർക്ക്? ഞങ്ങൾക്ക്. ടു അസ്, ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ to us. They gave this to us. അവരിത് പ്രിയയ്ക്ക് കൊടുത്തു. They gave this to Priya. വ്യക്തിയുടെ പേര് അവസാനം വയ്ക്കുക. ആർക്കാണോ ലഭിച്ചത് ആ പേര് അവസാനം വയ്ക്കുക. They gave this to Priya. അവരിത് അനുവിന് കൊടുത്തു. They gave this to Anu. കൊടുക്കുക എന്ന വാക്ക് ഗിവ്. കൊടുത്തു കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഗേവ് എന്ന് യൂസ് ചെയ്തത്. അവരിത് അനുവിന് കൊടുത്തു. They gave this to Anu. അപ്പോൾ ഇവിടെ നമ്മുടെ മുയൽക്കുട്ടിയായ റോസി ചെടികൾക്ക് പാട്ട് പാടി കൊടുത്തു. Rosie sang songs to them. നമുക്കിനി സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. As the days passed, the garden grew more beautiful. ദിവസങ്ങൾ കടന്നു പോയപ്പോൾ ഗാർഡൻ കൂടുതൽ ഭംഗിയായി. കൂടുതൽ എന്ന വാക്കാണ് മോർ. ഇതാണ് കൂടുതൽ ഭംഗി. This is more beautiful. നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഈ സെൻറ്റൻസ് യൂസ് ചെയ്യാം. സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം ഇതാണ് കൂടുതൽ ഭംഗി. ഇത് എന്ന് പറയുമ്പോൾ this. This is more beautiful. ഇതാണ് കൂടുതൽ ഭംഗി. അതാണ് കൂടുതൽ ഭംഗി. അത് എന്ന് പറയുമ്പോൾ that. That is more beautiful. അതാണ് കൂടുതൽ ഭംഗി. ഇതെല്ലാമാണ് കൂടുതൽ ഭംഗി. ഇതെല്ലാം എന്ന് പറയുമ്പോൾ ദീസ്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ പറയുന്നത്? അപ്പോൾ ആർ യൂസ് ചെയ്യുക.
These are more beautiful. ഇതെല്ലാമാണ് കൂടുതൽ ഭംഗി. These are more beautiful. അതെല്ലാമാണ് കൂടുതൽ ഭംഗി. അതെല്ലാം എന്ന് പറയുമ്പോൾ ദോസ്. വീണ്ടും ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ആർ ചേർക്കുക. Those are more beautiful. അതെല്ലാമാണ് കൂടുതൽ ഭംഗി. അപ്പോൾ ഇവിടെ റോസിയുടെ ഗാർഡൻ എന്ത് സംഭവിച്ചു? കൂടുതൽ ഭംഗിയാവാൻ തുടങ്ങി. കാരണം നമ്മുടെ മുയൽക്കുട്ടി പാട്ട് പാടുന്നുമുണ്ട്, ചെടിക്ക് വെള്ളം നനയ്ക്കുന്നുമുണ്ട്, നല്ലോണം പരിപാലിക്കുന്നുണ്ട്. അത് കാരണം എന്ത് സംഭവിച്ചെന്നോ? Butterflies and bees visited the garden. പൂമ്പാറ്റയും തേനീച്ചയും ഗാർഡൻ വിസിറ്റ് ചെയ്തു. ഇവിടെ വിസിറ്റ് അവർ ചെയ്തു കഴിഞ്ഞു, അത് കാരണം നമ്മൾ വിസിറ്റഡ് എന്ന് ഉപയോഗിച്ചു. കഴിഞ്ഞു പോയൊരു കാര്യമല്ലേ, അതുകൊണ്ടാണ് വിസിറ്റഡ് എന്ന് ഉപയോഗിച്ചത്. ഇപ്പോൾ നടക്കുന്നൊരു കാര്യമാണെങ്കിൽ വിസിറ്റ് എന്നാ യൂസ് ചെയ്യുക. ഞങ്ങൾ അവരെ സന്ദർശിച്ചു. We visited them. കാരണം നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞു. സന്ദർശിക്കുക എന്ന വാക്കാണ് വിസിറ്റ്. സന്ദർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിസിറ്റഡ് എന്ന് യൂസ് ചെയ്യുക. ഞങ്ങൾ അവരെ സന്ദർശിച്ചു. We visited them. അവർ ഞങ്ങളെ സന്ദർശിച്ചു. They visited us. അവരെന്ന് ആദ്യം വരുമ്പോൾ ദേ യൂസ് ചെയ്യുക. They visited us. അവർ ഞങ്ങളെ സന്ദർശിച്ചു. ഞങ്ങൾ അവരെ സന്ദർശിച്ചു. ഞങ്ങളെന്ന് ആദ്യം വരുമ്പോൾ വി യൂസ് ചെയ്യുക. We visited them. അവരെന്ന് അവസാനം വരുമ്പോൾ ദെം യൂസ് ചെയ്യുക. അവരെന്ന് ആദ്യം വരുമ്പോൾ ദേ യൂസ് ചെയ്യുക. ഞങ്ങളെന്ന് ആദ്യം വരുമ്പോൾ വി യൂസ് ചെയ്യുക. ഞങ്ങളെ എന്ന് പറഞ്ഞ അവസാനമാണ് വരുന്നെങ്കിൽ അസ് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റൻസസ് ഇനി നോക്കുന്ന സമയത്ത് ഒന്നും കൂടി ക്ലിയർ ആവും. ഇനി നമ്മൾ പറയുകയാണ്, ഞാൻ അവരെ വിസിറ്റ് ചെയ്തു, ഞാൻ അവരെ സന്ദർശിച്ചു. I visited them. I visited them. Sneha ഞങ്ങളെ സന്ദർശിച്ചു. സ്നേഹ വിസിറ്റഡ്, ഞങ്ങളെ എന്ന് പറയുമ്പോൾ അസ്.
Sneha visited us. ഞങ്ങൾ ലണ്ടൻ സന്ദർശിച്ചു. ഞങ്ങൾ ലണ്ടൻ സന്ദർശിച്ചു. We visited London. We visited London. അപ്പോൾ നമ്മൾ ലണ്ടൻ സന്ദർശിച്ചുകൊണ്ടാ തോന്നുന്നു അവർ ദുബായ് സന്ദർശിച്ചു. അവരെന്ന് പറയുമ്പോൾ they visited Dubai. They visited Dubai. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സന്ദർശിച്ചു എന്ന സെൻറ്റൻസസ് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇവിടെ നമ്മുടെ റോസിയുടെ ഗാർഡനിൽ പൂമ്പാറ്റകളും അതേപോലെ തന്നെ തേനീച്ചകളുമാണ് സന്ദർശിച്ചത്. അപ്പോൾ നമുക്കിനി കഥ തുടരാം. Rosie loved sharing her garden with friends. റോസിക്ക് അവളുടെ ഗാർഡൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പങ്കിടുന്നത് ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് വളരെ നല്ല സ്വഭാവമല്ലേ? ഫ്രണ്ട്സിൻ്റെ കൂടെ ഗാർഡൻ പങ്കിടുകയാണ്. ഇവിടെ കൂടെ എന്ന വാക്കാണ് നമ്മൾ നോക്കുന്നത്. കൂടെ എന്ന് പറയുമ്പോൾ വിത്ത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയി. I went out with my friends. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ വിത്ത് my friends. പോവുക എന്ന വാക്ക് ഗോ. പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? വെൻറ്റ്. പുറത്തു പോയി, went out. I went out with my friends. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയി. അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയി. He went out with his friends. He went out with his friends. Sona അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയി. Sona went out with her friends. Sona went out with her friends. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പഠിച്ചു. അപ്പോൾ ഞങ്ങൾ നല്ല കുട്ടികളാണ്. നമ്മളുള്ള സമയം ഞങ്ങൾ പുറത്തു പോയില്ല, ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പഠിച്ചു. We studied with our friends. പഠിക്കുക എന്ന വാക്ക് സ്റ്റഡി. പഠിച്ചു കഴിയുമ്പോൾ studied. We studied with our friends. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പഠിച്ചു. അപ്പോൾ ഇവിടെ നമ്മുടെ മുയൽക്കുട്ടി ഫ്രണ്ട്സിൻ്റെ കൂടെ ഗാർഡൻ ഷെയർ ചെയ്തു. അങ്ങനെ അവർ ഒരുമിച്ച് നിന്നതുകൊണ്ട് എന്തു പറ്റി? അവർക്ക് ഒരുപാട് സ്ട്രോബെറീസ് ലഭിച്ചു. അത് കാരണം ആ സ്ട്രോബെറീസ് കൊണ്ട് തന്നെ അവരൊരു പാർട്ടി നടത്തി.
They had a strawberry party. അവരൊരു സ്ട്രോബെറി പാർട്ടി നടത്തി. കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഹാഡ് യൂസ് ചെയ്ത് പറയാം. ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചു. I had my lunch. I ate my lunch എന്നും പറയാം, I had my lunch എന്നും പറയാം. രണ്ടും കറക്റ്റാണ്. I had my lunch. I had my breakfast. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. We had our breakfast. We had our breakfast. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അവർ യൂസ് ചെയ്യുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമ്മൾ പറയില്ല, നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ ആ വാക്ക് പറയുക. ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വേണം പറയുവാൻ. എന്നിട്ട് അവസാനം നമ്മുടെ കഥ എൻഡ് ചെയ്യാൻ പോവുകയാണ്. Rosie learned that gardening gave joy and friendship to her life. Rosie പഠിച്ചു, ഗാർഡനിങ്ങിലൂടെ അവൾക്ക് സൗഹൃദവും സന്തോഷവും ലഭിച്ചു എന്ന് അവൾ പഠിച്ചു. പഠിക്കുക എന്ന വാക്ക് ലേൺ, പഠിച്ചു എന്ന് പറയുമ്പോൾ ലേൺഡ്. ഞാൻ ഇന്നിത് പഠിച്ചു. I learned this today. I learned this today. ഞാനിതിന്ന് പഠിച്ചു. ഞങ്ങളിതിന്ന് പഠിച്ചു. We learned എന്ത്? ഇത്. ദിസ് എപ്പോൾ? ഇന്ന്. Today. We learned this today. ഞങ്ങളിതിന്ന് പഠിച്ചു. ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചു. I learned English today. I learned English today. അപ്പോൾ ഇന്ന് മാത്രമല്ല, ഡെയിലി ക്ലാസ്സസ് ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഉറപ്പായിട്ടും ഇടുക. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഇംഗ്ലീഷിലേക്ക് മാറ്റുക. റോസിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗാർഡനിങ്ങിലൂടെ സന്തോഷവും സൗഹൃദവും റോസി എന്ന ചെറിയ മുയൽക്കുട്ടിക്ക് ലഭിച്ചു. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ കോഴിക്കോടാണ് താമസിച്ചത്. ഇവിടെ താമസിച്ചത് എന്ന വാക്ക് ലിവ്ഡ് ഉപയോഗിച്ച് ചെയ്യുക. ഞാൻ കോഴിക്കോടാണ് താമസിച്ചത്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ ചപ്പാത്തിയും കറിയും കഴിച്ചു. ഞങ്ങൾ ചപ്പാത്തിയും കറിയും കഴിച്ചു. തേർഡ് ക്വസ്റ്റ്യൻ, ഇതാണ് കൂടുതൽ ഭംഗി. ഇതാണ് കൂടുതൽ ഭംഗി. അപ്പോൾ എല്ലാവരും ആൻസേഴ്സ് അറ്റംപ്റ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next class. Have a nice day.